Hi, hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മുതൽ നമുക്ക് ഡെയിലി ഒരു വ്ളോഗ് ചെയ്യാമെന്ന്. എല്ലാ പ്രാവശ്യം ഇങ്ങനെ വിചാരിക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ ഇത്തവണത്തെ ന്യൂ ഇയർ റെസൊല്യൂഷൻ തന്നെ അതിൽ ഒരെണ്ണം ഇതായിരുന്നു. ഈ വർഷം എല്ലാ ദിവസവും അല്ല, എന്നാലും ആഴ്ചയിൽ ഒരു 4 എണ്ണമെങ്കിലും മുടങ്ങാതെ വീഡിയോ ചെയ്യണമെന്നായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. ദേ ഇതെന്റെ കണ്ണമ്മോന്റെ ചെടിയാണേ. കണ്ണമ്മ പെട്ടെന്ന് സ്കൂളിൽ നിന്ന് ഒരു ദിവസം വന്നപ്പോൾ പറഞ്ഞ് ഇന്ന് ഒരു അഴുക്ക് ഡപ്പ വേണം, മണ്ണ് വേണം, സീഡ് വേണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് ബഹളമായിരുന്നു. അങ്ങനെ എടുപിടിന്ന് പറഞ്ഞ് കുറച്ച് വിത്തിട്ടതാണ്. വൻപയറാണ് ഞാൻ എടുത്ത് കൊടുത്തത്. അങ്ങനെ ഒരു വൻപയറെല്ലാം മുളച്ച് നിപ്പുണ്ട്.
രാവിലെ ദേണ്ട ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി, മക്കൾ സ്കൂളിൽ പോയി, പിന്നെ ഞാനിപ്പോൾ ദേ ഒറ്റയ്ക്കേ ഉള്ളു പകൽ. ഇനിയിപ്പോൾ കുഞ്ഞുവിന് ഈ ആഴ്ച തൊട്ട് 11:30 വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അവൻ വരാനും 11:45 12 ആവും. ഇന്നലെ കുറച്ച് ലേറ്റായി. അപ്പം ചേട്ടൻ രാവിലെ പോകുമ്പോൾ ഞാനും ദേ ചേട്ടൻ്റെ കൂടെ രാവിലെ പോവും, ജിമ്മിൽ പോവും, എന്നെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്തേക്കും. അങ്ങനെ ദേണ്ട 10:30ആയി. കണ്ടോ, ഈ ക്ലോക്കിൽ 10:30. അപ്പോൾ ഓർത്തോണം സമയം ഇപ്പോൾ 10:20. ഞങ്ങൾ ജോലി നമുക്ക് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് 10 മിനിറ്റ് നമ്മുടെ വീട്ടിൽ എല്ലാ വീട്ടിലും കാണും അതുപോലൊരു ക്ലോക്കല്ലേ, 10 മിനിറ്റ് മുമ്പേ ഓടുന്നൊരു ക്ലോക്ക്. എൻ്റെ വീട്ടിൽ പറഞ്ഞ ഇരിപ്പുണ്ട്, അത് 30 മിനിറ്റ് അങ്ങോട്ട് മുമ്പേ ഓടുന്നത്. അതിലെ സമയമായിട്ട് നോക്കുകയാണെങ്കിൽ 30-40 മിനിറ്റ് അങ്ങോട്ട് മുമ്പേ വെച്ചിരിക്കും. അത് വന്ന് കയറുമ്പോഴേ ആദ്യത്തെ പണിയെന്ന് പറയുന്നത് ദേണ്ട പാല് അപ്പുറത്ത് വന്നിരിക്കും, അത് കൊണ്ടുവന്ന് പാല് കാച്ചാനായിട്ട് വെച്ചു. പിന്നെ ദേണ്ട പാത്രമെല്ലാം രാവിലെ ഞാൻ ഇവിടെ ഇങ്ങനെ കഴുകി വെച്ചിട്ട് പോകും. അപ്പം നമ്മൾ വരുമ്പോഴത്തേനും അതിൻ്റെ വെള്ളമൊക്കെ മാറി ഒന്ന് ഉണങ്ങിയിരിക്കത്തില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ അടുക്കി വെക്കണം, ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ ദേ വന്ന ഉടനെ ആദ്യം തന്നെ പാല് തിളപ്പിച്ച് നമുക്ക് ആദ്യം ഒരു കാപ്പി കുടിക്കാം. എനിക്കറിയത്തില്ല ഇങ്ങനെ കുടിക്കാമോന്ന് കേട്ടോ. ഈ ജിമ്മിൽ പോയിട്ടൊക്കെ വന്നിട്ട് അവരുടെ അടുത്ത് ചോദിക്കുമ്പം എന്നോട് പറഞ്ഞിട്ടുള്ളത്, വന്നു കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് ജസ്റ്റ് നമ്മളൊന്ന് ബോഡിയൊക്കെ തണുത്ത് കഴിയുമല്ലോ, ഒരു 20 മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കുളിക്കുകയും ഫുഡൊക്കെ കഴിക്കുകയും ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാനെന്തായാലും അവിടുന്ന് നടന്നല്ലേ തിരിച്ച് വരണം, നടന്നിങ്ങ് വരുമ്പോഴത്തേന് എന്തായാലും 10 മിനിറ്റ് ആവും. പിന്നെ പാല് തിളപ്പിക്കാൻ വെക്കുമ്പോൾ നമുക്കറിയാലോ എങ്ങനെയാണെങ്കിലും ഒരു 15 മിനിറ്റ് കുറയാതെ എന്തായാലും പാല് തിളയ്ക്കാൻ സമയം വേണം. അപ്പം അത്രയും നേരം അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം തന്നെ കാപ്പി കുടിക്കും. എനിക്ക് അത് കഴിഞ്ഞിട്ടേ കുളിക്കാനൊന്നും പറ്റത്തുള്ളൂ. കാരണം രാവിലെ ഞാൻ ചായ മാത്രമേ കുടിക്കത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ 9 മണിയാകുമ്പോൾ നമ്മൾ പോവുമല്ലേ. അപ്പം നമുക്ക് കാപ്പി കുടിക്കാം.
അപ്പോൾ ഇന്ന് ദേണ്ട ചേട്ടന് കൊണ്ടുപോകാനായിട്ട് ഞാൻ റെഡിയാക്കിയത് ചോറും ഇത് ദേണ്ട നമ്മുടെ വൻപയർ. ചേട്ടൻ്റെ ബെസ്റ്റ് കോംബോ ആണ് ഇന്ന് വൻപയറും ടൊമാറ്റോ ചട്നിയും. ദേണ്ട മക്കൾക്ക് കൊണ്ട് ഞാൻ റൊട്ടിയിലൂടെ സോയാ ചങ്ക്സ് കറി വെച്ചതായിരുന്നു. അതെല്ലാം ഞാൻ അവർക്ക് കൊടുത്തു വിട്ട്. കണ്ണമോന് ഭയങ്കര ഇഷ്ടമാണ് അത് തിന്നാനായിട്ട്. എനിക്കും ഇഷ്ടമായി കറി. ചേട്ടന് നേരെ ഓപ്പോസിറ്റ്, ചേട്ടനിത് കണ്ടേ കൂടാ.
അങ്ങനെ ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. ഇനി കുറച്ച് മേക്കപ്പ് ഒക്കെ ആകാം. അങ്ങനെ എന്തായാലും ഞാൻ കുറച്ച് ക്രീമൊക്കെ ഇട്ട് ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫുഡ് കഴിക്കും. അപ്പൊ രാവിലെ ഇന്ന് എനിക്കും ചപ്പാത്തിയും സോയ കറിയും പിന്നെ കുറച്ച് വൻപയറും കൂടെ എടുത്ത് അതായിരുന്നു രാവിലെ കഴിച്ചത്. പിന്നെ ഇപ്പൊ വേണ്ട 11:45 കഴിയുമ്പോഴത്തേന് മോൻ വരും. അപ്പൊ വണ്ടിയുടെ ഹോൺ കേൾക്കുമ്പോൾ ഞാൻ താഴോട്ട് ജസ്റ്റ് പോകും. പിന്നെ ഞാൻ വേണ്ട ഇവിടെ സിനിമ ഇട്ടിരിക്കുക, ടു കൺട്രീസ് ഓടുക.
പോകത്തേ ഉള്ളൂ.
എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കുമ്പോ ഉണ്ടല്ലോ ഭയങ്കര ഈ സൈലന്റ് ആയിട്ട് കിടക്കുമ്പം എന്തോ ഒരിതാ. ഞാൻ പണ്ടേ ഒരു പേടിച്ചൂറിയാണ്, എന്നെ അറിയാവുന്നവർക്കെല്ലാം അറിയാം. അപ്പം എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടോണ്ട് നിൽക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പൊ ഞാനാണെങ്കിൽ ടിവിയിൽ എന്തെങ്കിലും ഇട്ടിരിക്കുക. അപ്പൊ ഇപ്പൊ ഇന്ന് പുറത്ത് ഈ സിനിമ വെച്ചേക്കാന്ന്. അത് കഴിഞ്ഞ ദിവസം ഓടിയതിന്റെ ബാക്കിയാ. അപ്പൊ അതൊന്ന് പ്ലേ ചെയ്തിട്ടേക്കുവാ ഞാൻ. അങ്ങനെ വേണ്ട കുഞ്ഞൂസ് വന്നു.
ഓയ്, എന്താ പഠിച്ചിന്ന്? പിന്നെ ഇന്നിങ്ങനെ കറങ്ങി നടക്കുന്നു. ഏ കുട്ടാ, പോയി
തിരികെ അളകാപുരിയിലേക്ക് പ്രവേശിക്കാനുള്ള അനുവാദം ലഭിക്കും.
പോയി.
മോശക്കാരായ 99 പേരെ പിടിച്ചതുപോലെ 100-ാമത്തവനെ പിടിക്കാൻ പറ്റില്ല. ശുദ്ധ ബ്രഹ്മചാരിയെയും ജീവനിൽ കൊതിയില്ലാത്തവനെയും തേടി കണ്ടുപിടിക്കുന്നത് ബുദ്ധിമുട്ടാണ്.
അങ്ങനെ കുഞ്ഞൂസ് ദേ താഴെ ഇരുന്ന് TV കാണുന്നുണ്ട്. പിന്നെ ഞാൻ ആ സമയത്താണ് പിന്നെ തുണിയെ കഴുകുന്നത്. ഒരാഴ്ചയായിട്ട് നിർത്താതെ മഴ തന്നെയാണ്. അതുകൊണ്ട് എല്ലാം ഞാനിങ്ങനെ ഇവിടെ ഈ ഷെഡിനടിയിൽ ഇട്ടേക്കുമായിരുന്നു. കാരണം വന്ന് വിരിച്ച് ഇച്ചിരി ഒന്ന് തെളിവാണുമ്പോൾ വിരിച്ചിട്ടാല് പിന്നെ നമ്മൾ താഴെ ചെല്ലുമ്പോഴേ അടുത്ത മഴ വീഴും. പിന്നെ ഈ തെന്നി ഇങ്ങനെ ഇവിടെ എല്ലാം മഴവെള്ളം കിടക്കുമല്ലേ. അതുകൊണ്ട് പിന്നെ എപ്പോഴും ചാടി ഓടി വന്ന് എങ്ങനെ തെന്നെ അങ്ങനെ ചെയ്താലൊന്ന് പേടിച്ചിട്ട് പിന്നെ ഞാൻ എല്ലാം ഇതിനടിയിൽ തന്നെ ഇട്ടേക്കുമായിരുന്നു. അങ്ങനെ ഇന്ന് എന്തായാലും കുറച്ച് തെളിഞ്ഞ് നിൽക്കുന്നത്. ഇന്നങ്ങനെ ഞാൻ എല്ലാം വിരിച്ചൊക്കെ ഇട്ട് ഉണക്കിയെടുത്തു. ഞാൻ ഈ കറിവേപ്പിന്നാണ് ഞാൻ കറിവേപ്പ്, ഞാനെല്ലാം ഒരുമാതിരി ഇവിടെയുള്ള എല്ലാവരും കറിവേപ്പ് എടുക്കുന്നത് ഇവിടെ. ഇത് അപ്പുറത്തെ വീട്ടിലെ കറിവേപ്പാണ്, പക്ഷെ നിൽക്കുന്നത് ഇപ്പുറത്തോട്ടാണ്.
എനിക്ക് എപ്പോഴും ഉള്ളൊരു സ്വഭാവമാണേ, മേളിൽ പോയി ഒരു സെറ്റ് തുണി വിരിച്ചിട്ടും ഉണങ്ങിയതെല്ലാം കൊണ്ടുവരും. കൊണ്ടുവരുമ്പോഴേ ഇച്ചിരി കഴിയിട്ട് അടുക്കാന്ന് പറഞ്ഞ് ഈ ടിവിയുടെ താഴെയുള്ള ആ ചെറിയ മേശയിലേക്ക് ഇട്ടേക്കും. അത് പിന്നെ അവിടെ തന്നെ കിടക്കും അങ്ങ്. പിന്നെ ചിലപ്പോ ഉണ്ടല്ലോ, രാത്രിയിലായിരിക്കും മടക്കി വെക്കുന്നത്, അത്ര നേരം അവിടെ കിടക്കും. ഇതിനിടയ്ക്ക് ആരെങ്കിലും വന്ന് വരും, ഇത് എടുത്തോണ്ടൊരു ഓട്ടമുണ്ട്. ഒന്നുകിൽ ബെഡ്റൂമിനകത്ത് കസേരയിൽ കൊണ്ടിടും, അല്ലെങ്കിൽ അടുക്കളയിലോട്ട് കൊണ്ടുപോയേക്കും.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് നല്ല കുട്ടിയായിട്ട് നല്ല ശീലങ്ങളൊക്കെ കൊണ്ടുപോകാം. അതുകൊണ്ടിപ്പം തുണി കൊണ്ടുവന്ന അപ്പം തന്നെ അത് കയ്യോടെ ഞാൻ മടക്കി അലമാരയിൽ വെക്കും. അതുപോലെ തന്നെ എപ്പോഴും അടങ്ങിയിരിക്കാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്, അതെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് വരുവാണ്. അതിലൊന്നാമത്തതാണ് അലമാരി. പ്രത്യേകിച്ച് ഈ അലമാരി, ഈ ഹാളിലിരിക്കുന്ന ഈ അലമാരിയിൽ നമ്മൾ വീട്ടിലിടുന്ന എല്ലാ ഡ്രസ്സും പിന്നെ മക്കളുടേതും എല്ലാം വെച്ചിരിക്കുന്നത്. അപ്പം എപ്പോഴും പിള്ളേർക്ക് ചിലപ്പോൾ ചേട്ടൻ എടുക്കും, അവന്മാർ തന്നെ കയറി ഓരോന്ന് എടുക്കുവേ. ഈ അലമാരിയിൽ ചാടി കയറാൻ പറ്റും. ദേ ഇവൻ എത്തി നോക്കുന്നുണ്ടോ, അവൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടല്ലോ ഈ താഴത്തിനത് ചവിട്ടി ചവിട്ടി കയറാൻ പറ്റും. അല്ലെ ഈ ചെയർ ഇട്ടിട്ട് ഇവിടെ വന്നിട്ട് എത്തിയെടുക്കും. എന്നിട്ട് ഓരോന്നെടുത്തിട്ട് ഇത് ഉഞ്ഞു, ഇത് പപ്പ, ഇത് ചേട്ട, ഇത് മമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്നിങ്ങനെ വലിച്ച് വലിച്ചെടുക്കും. അല്ലെങ്കിൽ പിന്നെ തറയിലങ്ങ് ഇരുന്നിട്ട് ഈ അടിയിലത്തെ ഈ ഒരു തട്ടിലുള്ളത് മൊത്തം ഇങ്ങ് വാരി ഇങ്ങ് വെളിയിലിടും. അതാ എപ്പോഴും രണ്ടുപേരും ഇവിടെ TV കാണാനൊക്കെ ഇരിക്കും. നമ്മളതും വെച്ച് വല്ല ജോലിയും കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഇവിടെ നമുക്ക് അതിലും വലിയൊരു ജോലി ഉണ്ടാക്കി വെച്ച് റെഡിയാക്കി വെച്ചിരിക്കും അവർ. അതുകൊണ്ട് ഇത്തവണ ഇപ്പോൾ 2 ദിവസത്തിന് മുമ്പ് ഞാൻ വീണ്ടും അടുക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ആരും ഈ അലമാരിയിൽ തൊടരുത്, മക്കൾക്കിടാനാണെങ്കിലും ഞാൻ വന്ന് എടുത്ത് തരും, അതിട്ടാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അല്ലെങ്കിൽ ചേട്ടന് വേണ്ടല്ലോ, അടിയിരിക്കുന്ന ഏതെങ്കിലും ഒരെണ്ണം വലിക്കും, അപ്പോഴത്തേനും മോളിലിരിക്കുന്ന ആ ഒരു റോയിലുള്ളത് മൊത്തം കൂടെ കുഴഞ്ഞ് മറിഞ്ഞ് അങ്ങനെ കിടക്കും. അങ്ങനെ എന്തായാലും അതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുവാണ്. ഇനി എന്നും ഇതിങ്ങനെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി തന്നെ ഇട്ടിരിക്കണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം. അങ്ങനെ ദേണ്ട ചേട്ടൻ പുതിയ ഫോൺ വാങ്ങിച്ചു ഇന്ന് വന്ന്.
ഇതെന്തുവാ ഇത്? ഒന്ന് ഇതെന്തുവാ?
അതൊന്നുമില്ല, അതാദ്യമേ കണ്ടുപിടിച്ച അവര്.
ഇത് ഗാർബേജ്. ഒരു നമ്പർ എങ്ങനെ കിട്ടിയത്? നമ്പർ അവിടെ ഉണ്ടല്ലോ. നമ്പർ, ആ നമ്പർ കിട്ടി. ആ നമ്പർ ഉണ്ട്. നിങ്ങളുടെ ഇതെന്തുവാ?
ഇച്ചിരി നേരം ഒന്ന് കണ്ണനൊന്ന് പിടിച്ച് നോക്കാനൊക്കെ കൊടുത്തേത്.
ഇതെന്തുവാ? ഇതെന്തുവാ? അതെന്തുവാ?
ആ അത് മ്യൂസിക്,
കാണിച്ചേ ഇതിൻ്റെ അകത്ത്. ആണോ മ്യൂസിക് വരാത്ത? ആണോ മ്യൂസിക് വരാത്ത അന്നത്തെ?
അത് മ്യൂസിക് ഒന്നും എടുത്തിട്ടില്ല മോനെ അതിനകത്ത്, അതുകൊണ്ടാണ് വരാത്തത്.
ആണോ?
അങ്ങനെ വേണ്ട ചേട്ടൻ ദേ മൊബൈലിൽ ഒരു അൺബോക്സിങ് വീഡിയോ ഷോർട്സ് ഇടണമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും അത് പാക്ക് ചെയ്തൊക്കെ വെച്ച് കൊച്ചിനെ കൊണ്ടൊക്കെ ഓപ്പൺ ചെയ്യിച്ച് ഒരു വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. പിന്നെ രണ്ടുപേരും കൂടെ. പിന്നെ വേണ്ട ഇവിടെ രാത്രിയിലത്തെ കലാപരിപാടി രണ്ടുപേരെ പഠിപ്പിക്കുക. ഇപ്പം കുഞ്ഞുവിന് വലുതായിട്ടൊന്നും പഠിക്കാനൊന്നുമില്ല. ഫ്രൈഡേ വരുമ്പോൾ എന്തെങ്കിലും ഒരു ഹോംവർക്ക് കഴിഞ്ഞ ആഴ്ച തൊട്ടാണ് തുടങ്ങിയത്.
കുഞ്ഞു എന്തെടുക്കുവാ?
അവൻ പിന്നെ ആ സമയത്ത് അവൻ എന്തെങ്കിലും ബുക്കും കൊണ്ടിരിക്കണം, അതുകൊണ്ട് കളർ ചെയ്യാൻ എന്തെങ്കിലും എടുത്തോണ്ടിരിക്കും.
കുഞ്ഞു എന്തെടുക്കുവാ? കുഞ്ഞു
പിന്നെ കണ്ണമ്മോന് ഹോംവർക്ക് ചെയ്യിക്കണം, പഠിപ്പിക്കണം.
കളർ പെൻസിലും കൊണ്ട കളർ.
അപ്പോൾ അവൻ്റെ ഹോംവർക്കൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഞാൻ കുറച്ച് അവൻ വരുമ്പോൾ ഒരു 4:30 ആകുമ്പോഴത്തേന് കുറച്ച് ചെയ്യിക്കും, പിന്നെ ബാക്കി രാത്രിയിലും. അങ്ങനെ എന്തായാലും ചേട്ടനും മോനൂടെ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ഞാൻ ദേണ്ട വൈകുന്നേരത്തേക്ക് കുറച്ച് പുലാവ് ഉണ്ടാക്കിയത്. അപ്പം ഇന്നത്തെ ഡിന്നർ പുലാവ് ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ കുറച്ച് സലാഡും കൂടെ ഞാൻ റെഡിയാക്കി. അപ്പോൾ ഇത് മക്കൾക്ക് എടുത്ത് വെച്ചത്, അവർക്ക് സലാഡൊന്നും വേണ്ട, അവർക്കിത് മാത്രം മതി. പിന്നെ കുറച്ച് പപ്പടം കൂടെ വറുത്താൽ സൂപ്പറാണ്. പിന്നെ മടിയായതുകൊണ്ട് ഞാനതങ്ങ് ഒഴിവാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ നമ്മുടെ ഫുഡടി ഇവിടെ തീർന്നു. പിന്നെ ഈ രാത്രി നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് കിച്ചൺ വൃത്തിയാക്കുന്ന പരിപാടി. എന്നും പാത്രമെല്ലാം മൊത്തം കഴുകി ഇവിടെ എല്ലാം എനിക്ക് ക്ലീൻ ചെയ്തിട്ട് വേണം കിടക്കാൻ. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പോഴേ ഒരു ദിവസം പോവും. ആ രാവിലെ എണീറ്റ് അലങ്കോലമായിട്ട് കിടക്കുന്ന അടുക്കള കാണുമ്പോഴേ ഒന്നും ചെയ്യാൻ തോന്നില്ല, എന്തോ ഒരു ധൃതിപ്പെട്ട ഒരു ഇതുപോലെ ആവും. പിന്നെ ആ ഒരു ഫുൾ ഡേ നമുക്ക് സമയം തികയാത്ത പോലോ ഒരു വൃത്തിവരെ ഇല്ലാത്ത പോലോ അങ്ങനെ എന്തോ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ രാത്രി എത്ര വൈകിയാണെങ്കിലും നമ്മൾ പാത്രം മൊത്തം എന്തായാലും കഴുകി വെക്കും. അതുപോലെ തന്നെ ഇപ്പം കഴുകിയിട്ട് ഞാൻ പാത്രമെല്ലാം വെള്ളം തോർന്ന് കഴിയുമ്പോൾ എന്തായാലും കിടക്കുമ്പോഴത്തേനും 10 മണിയാകുമ്പോഴത്തേനും വെള്ളമൊക്കെ തോരും. അപ്പോഴത്തേനും അതെല്ലാം അടുക്കിയും വെച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. പിന്നെ എന്ന് നമ്മൾ ഈ സ്ലാബൊക്കെ വൃത്തിയാക്കുമല്ലോ, അപ്പം ആ പരിപാടിയൊക്കെ ഉള്ളൂ. പിന്നെ ബാക്കി സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഒത്തിരി നാളായിട്ട് വിചാരിക്കുന്നതാണ്. ഇങ്ങനെ ഡെയിലി ഓരോ വീഡിയോ ഞാൻ ഒത്തിരി പേരുടെ വ്ളോഗ് കാണുന്നതാണ്. എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നവരുണ്ട്. അപ്പം അതുപോലെ ഇടണമെന്നൊക്കെ വിചാരിക്കും. മിക്കവാറും ഈ മടിയാണ് എനിക്ക് മെയിൻ പ്രശ്നം. പിന്നെ ആവട്ടെ അല്ലെങ്കിൽ ഓ ബോറിങ്ങാ അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും അവരൊക്കെ ഇടുന്നതോ പിന്നെന്താ എനിക്ക് ഇട്ടാലെന്നൊക്കെ. പിന്നെ അങ്ങ് ഇതാണ്. പിന്നെ ഉണ്ടല്ലോ ഒരു ഫ്ലോയിൽ നമ്മൾ ഇട്ട് വരുമ്പോഴായിരിക്കും ആരെങ്കിലുമൊക്കെ ചോദിക്കുന്നത്, ഓ നിങ്ങളെല്ലാം ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടിരിക്കുവാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്തോ ആയി, അങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കുമ്പോൾ പിന്നെ നമ്മൾ കൊള്ളാത്തുണ്ടായിരിക്കും അവരങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെയും ഞാൻ അവിടെ വെച്ച് പിന്നെയും സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ആരെങ്കിലും വന്ന് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിയെ കണ്ടപ്പോൾ ചേച്ചീനോട് ചോദിച്ചു, ഇപ്പം എന്താ വീഡിയോ ഒന്നും ഇടാത്തത്, കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ, അപ്പോൾ അവർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ചോദിക്കുമ്പോൾ അതൊരു സന്തോഷം. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന്. പക്ഷേ ഇപ്പം ഇന്ന് ഞാൻ ആലോചിച്ച് ഇനി എന്നും ഞാൻ വീഡിയോ ഇടും, ഇനി ആരെന്ത് പറഞ്ഞാലും നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. പിന്നെ അല്ലെങ്കിലും എല്ലാവരുടെയും അഭിപ്രായം കേട്ടിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഇങ്ങനെ പറയുമല്ലോ.
നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യണമെന്നൊക്കെ നമ്മളിങ്ങനെ പറയത്തില്ലേ. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നത് ഇനി എന്നും ഓരോ വീഡിയോ ഇടാമെന്നാണ് എൻ്റെ ശരി. <laughs> അപ്പോൾ ഞാൻ ഇനി എന്നും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മുടങ്ങാതെ വീഡിയോ ഒക്കെ കാണണം. പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ദേണ്ട നമ്മുടെ കിച്ചണൊക്കെ നല്ല സൂപ്പറായിട്ട് ഇനി വേണേൽ അതിൻ്റെ മുകളിൽ കിടന്നുറങ്ങാം അല്ലേ, <laughs> അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. ദേ പാത്രമെല്ലാം ഞാൻ അടുക്കി വെച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.